വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam Government Vocational Higher Secondary സ്കൂളിലെ എസ് പി സിയുടെ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher നിർവഹിച്ചു. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സിയുടെ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher നിർവഹിച്ചു. P T A president T Krishnakumar അധ്യക്ഷത വഹിച്ചു. S M C chairman T K Sajid, P T A vice president T K Abdul Shukkur, N P Shahul Hameed, Nisar Alam, K P Abdul Nasar, C P ഒമാരായ S K Rinoraj, Jija K Jinan, headmaster P Muhammad Iqbal, C V Dinesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.